Hello guys, restart your life. എൻ്റെ വീഡിയോൻ്റെ തംബ്നെയിൽ കണ്ട് നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ആക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈഫിൽ എന്തൊക്കെയോ ആവണം, എവിടെയൊക്കെ എത്തണം, ലൈഫിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, അതൊക്കെ നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. ബട്ട് ഇപ്പോൾ നിങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്ന സിറ്റുവേഷനിൽ നിന്നും ഒരു ചേഞ്ച് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ എൻ്റെ വീഡിയോ തീർച്ചയായും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. നിങ്ങളുടെ ലൈഫ് മാറ്റിമറിക്കാൻ കെൽപ്പുള്ള സിമ്പിൾ ആൻഡ് പവർഫുള്ളായ രണ്ട് ടിപ്സാണ് എൻ്റെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. ഒരിക്കലും ഞാൻ മറ്റൊരു സ്ഥലത്തുനിന്ന് കേട്ടിട്ടോ അല്ലെങ്കിൽ കോപ്പി അടിച്ചോ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വന്നതല്ല. ഞാൻ എൻ്റെ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത് അത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത് എൻ്റെ ലൈഫിൽ ചേഞ്ച് കൊണ്ടുവന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. Tip number one, self love. Important of self love. ആ ഒരു ടോപ്പിക്കിനെ കുറിച്ച് ഞാൻ ഇന്ന് സംസാരിക്കുകയാണെങ്കിൽ എൻ്റെ വീഡിയോ ലെങ്ത്ത് അധികമായി പോവും. സോ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഇമ്പോർട്ടൻ്റ് ഇമ്പോർട്ടൻസ് ഓഫ് സെൽഫ് ലവിനെ പറ്റി പറയുന്നതായിരിക്കും. Tip number two, keep happiness. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ലൈഫിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് തീർച്ചയായും മാറി മറിയ തന്നെ ചെയ്യും. അപ്പോൾ സുഹൃത്തെ, ഞാൻ ലൈഫ് റീസ്റ്റാർട്ട് ചെയ്യണം, നമ്മുടെ ലൈഫ് ചേഞ്ച് ചെയ്യണം, സെൽഫ് ലവ് ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ സംസാരം കേൾക്കുന്നവരിൽ ചിലരെങ്കിലും ചിന്തിക്കുന്നുണ്ടാവാം, അതിന് എൻ്റെ സാഹചര്യം അതിന് പറ്റില്ലല്ലോ, എൻ്റെ ചുറ്റുമുള്ള ആൾക്കാർ അതിന് എനിക്ക് സപ്പോർട്ടില്ലല്ലോ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടാവാം. സുഹൃത്തെ, നമ്മുടെ സാഹചര്യവും നമുക്ക് ചുറ്റുമുള്ള ആൾക്കാരും ഒക്കെ ചേഞ്ച് ആവണമെങ്കിൽ അതിനും ഉള്ള ഒരു ടിപ്പാണ് സെൽഫ് ലവ്. നമ്മൾ ആ നമ്മൾ ആദ്യം മാറുക, നമ്മൾ നമ്മളെ സ്നേഹിച്ച് തുടങ്ങുക. അപ്പോൾ നമ്മുടെ ചുറ്റുപാടും നമ്മുടെ ചുറ്റിനുള്ള ആൾക്കാരും ഒക്കെ ചേഞ്ച് ആവുന്നതാണ്. Self love, importance of self love എന്ന് വെച്ചാൽ നമുക്ക് നമ്മൾ നമുക്ക് ഇമ്പോർട്ടൻസ് നൽകുക, നമ്മൾ നമ്മളെ സ്നേഹിച്ച് തുടങ്ങുക, നമ്മുടെ ആരോഗ്യം, നമ്മുടെ നമ്മുടെ മാനസികാവസ്ഥ, നമ്മുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾ, നമുക്കിഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കുക, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി വ്യായാമം ചെയ്യുക, നമ്മുടെ മാനസികാവസ്ഥയ്ക്ക് വേണ്ടി മെഡിറ്റേഷൻ ചെയ്യുക, നമുക്ക് വേണ്ടി വെള്ളം കുടിക്കുക. അങ്ങനെ നമ്മൾ നമുക്ക് വേണ്ടി എപ്പോൾ തൊട്ട് ജീവിക്കാൻ തുടങ്ങുന്നോ അവിടെ ശരിക്കും നമ്മൾ, ഞാൻ രണ്ടാമത്തെ ടിപ്പ് പറഞ്ഞത് കീപ് കീപ് ഹാപ്പിനെസ് ആണ്. സെൽഫ് ലവ് ചെയ്യാൻ നിങ്ങൾ എപ്പോൾ തുടങ്ങുന്നോ അപ്പോൾ നിങ്ങൾ ഹാപ്പി ആയിരിക്കാനും തുടങ്ങുന്നതാണ്. അപ്പോൾ നമ്മൾ ഹാപ്പിനെസ് തേടി പോകേണ്ട ഒരാവശ്യം അവിടെ വരുന്നില്ല. നമ്മൾ നമ്മളെ സ്നേഹിച്ച് തുടങ്ങുമ്പോൾ, ചെറിയ ചെറിയ സന്തോഷങ്ങൾ നമ്മൾ കണ്ടെത്താൻ തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെ തേടി സന്തോഷവും വരുന്നതാണ്. ജീവിതത്തിലെ തിരക്കുകൾക്കിടയിൽ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നതിനിടയിൽ, ഇപ്പോഴുള്ള തിരക്ക് പിടിച്ച ലൈഫിനിടയിൽ ചിലപ്പോൾ എപ്പോഴൊക്കെയോ നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കാൻ മറന്നു പോകുന്നുണ്ട്. ഞാൻ, I am, ഈ ഞാൻ എന്ന വാക്കിന് ഭയങ്കര പവറാണ് ഗൈസ്. രാവിലെ എഴുന്നേറ്റ് നീ നിന്നെ ഒന്ന് നോക്കുക, നീ നിന്നോടൊന്ന് ചിരിക്കുക, നിനക്ക് വേണ്ടി ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കുടിക്കുക, നിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക, നിനക്ക് വേണ്ടി നിൻ്റെ ആരോഗ്യത്തിന് വേണ്ടി വ്യായാമം ചെയ്ത് തുടങ്ങുക. നീ ചെയ്യുന്ന നല്ല പ്രവൃത്തിക്ക് നീ നിന്നെ അപ്രിഷ്യേറ്റ് ചെയ്ത് തുടങ്ങുക. എനിക്ക് എന്നോട് സ്നേഹം ഉണ്ടാവുമ്പോഴേ, എനിക്ക് എന്നോട് റെസ്പെക്റ്റ് ഉണ്ടാവുമ്പോഴേ എനിക്ക് ഉള്ളിൽ നിന്ന് എനിക്ക് ഒരു കോൺഫിഡൻസ് കിട്ടുള്ളൂ. ആ കോൺഫിഡൻസ് എന്നിലുണ്ടായി തുടങ്ങുമ്പോഴേ, എന്നിൽ എനിക്കൊരു വിശ്വാസം ഉണ്ടായി തുടങ്ങുമ്പോഴേ മറ്റുള്ളവർ നമ്മളെ വിശ്വസിക്കാൻ തുടങ്ങുക. ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറുള്ളതിൽ ഒരു മണിക്കൂർ, കുറഞ്ഞത് ഒരു മണിക്കൂർ നീ നിനക്ക് വേണ്ടി ചിന്തിക്കുകയും നിനക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യാൻ വേണ്ടി മാറ്റിവെക്കുക. തീർച്ചയായും ലൈഫിൽ ചേഞ്ച് സംഭവിക്കും, നോ ഡൗട്ട്. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പ് തരുന്നു, നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആവും. Tip number two, keep happiness. Self love ഞാൻ പറഞ്ഞു കഴിഞ്ഞു. സെൽഫ് ലവ് നിങ്ങൾ കീപ്പ് ചെയ്യാൻ എപ്പോൾ തുടങ്ങുന്നോ നിങ്ങളുടെ ലൈഫിൽ തനിയെ ഹാപ്പിനെസ് വന്ന് തുടങ്ങും. എങ്കിലും മാക്സിമം നെഗറ്റീവ് ചിന്തകൾ ഒഴിവാക്കി പോസിറ്റീവായി ചിന്തിക്കാൻ തുടങ്ങുക. ലൈഫിൽ കുറച്ച് സമയം നമ്മുടെ ഹാപ്പിനെസ്സിന് വേണ്ടി മാറ്റി വെക്കാൻ തയ്യാറാവുക. എടോ, നമ്മുടെ നമ്മൾ മാറിത്തുടങ്ങുമ്പോൾ നമ്മളെ ചുറ്റുപാടും നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരും ഒക്കെ ചേഞ്ചാവും. നമ്മുടെ ലൈഫിലൊരു ക്ലാരിറ്റി വന്നു തുടങ്ങും. അപ്പോൾ നമുക്ക് നമ്മളെ ആഗ്രഹങ്ങളെക്കുറിച്ചും നമ്മളെ സ്വപ്നങ്ങളെക്കുറിച്ചും ചിന്തിക്കാനുള്ള സമയം കിട്ടും. നമുക്ക് തോന്നിത്തുടങ്ങും ലൈഫിൽ എന്തൊക്കെയോ ആവാനുണ്ട്, ലൈഫിൽ എവിടേക്കോ എത്താനുണ്ട്, എൻ്റെ ആഗ്രഹങ്ങളൊക്കെ എനിക്ക് എത്തിപ്പിടിക്കണം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് തന്നെ അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ signing off Marshida Nishad. Thanks for watching.